യുഡിഎഫ് പുറത്തിറക്കിയ കുറ്റപത്രത്തിന് മറുപടിയുമായി ബിജെപി. പാലക്കാട് ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, നഗരസഭാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് എന്നിവർ സംയുക്ത വാർത്താ സമ്മേളനം നടത്തി.
നഗരസഭ 35 വർഷം ഈ നഗരം ഭരിച്ചിട്ടുള്ള യുഡിഎഫ് ഇതിൽ ചില ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. അതായത് കുറച്ച് മാലിന്യ കുമ്പാരം, ഒരു വലിയൊരു മലയാണ് ഇട്ടിരിക്കുന്നത്. 35 വർഷം ഭരിച്ച കോൺഗ്രസ് അവിടെ നമ്മുടെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലുള്ള മാലിന്യം അവർക്ക് നീക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഫോട്ടോ എവിടുന്ന് സംഘടിപ്പിച്ചു എന്ന് യുഡിഎഫ് നേതൃത്വം വ്യക്തമാക്കണം. കാരണം ഇപ്പോൾ ആ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ ബയോമൈനിങ് നടപ്പാക്കി എന്ന് മാത്രമല്ല, ഏതാണ്ട് 60% പൂർത്തീകരിച്ചിരിക്കുന്നു. ഇത് നെറ്റിൽ ഇത്തരം ധാരാളം ഫോട്ടോസ് ലഭ്യമാകും. അപ്പോൾ യുഡിഎഫ് ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? ഇത് പാലക്കാട്ടിലെ ഫോട്ടോ അല്ല, ഇത് എവിടുന്നോ നെറ്റിൽ നിന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഫോട്ടോ. ഇത്തരത്തിൽ യുഡിഎഫിൻ്റെ കുറ്റപത്രം എന്ന് പറഞ്ഞ അച്ചടിച്ചിട്ടുള്ള ഒരു സംഗതി. ഒരു പൈസയുടെ അഴിമതി ഇല്ലാതെയാണ് ഈ നഗരഭരണം മുന്നോട്ട് പോയത് എന്ന് മാത്രമല്ല, ഇന്ന് നഗരത്തിലെ യുഡിഎഫിലെ പല സ്ഥാനാർത്ഥികളും അവർ ബോർഡ് വെച്ചിരിക്കുന്നത്
ലീഗ്, കോൺഗ്രസ്, സിപിഎം സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിക്കുന്നത് വികസന തുടർച്ചയ്ക്ക് വേണ്ടിയാണ്.
വികസന തുടർച്ചയ്ക്കായി അവർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ 4 കൗൺസിലർമാരുടെ പേര് പറയാം.
ബിജെപി നടത്തിയ വികസനം തുടരണമെന്നാണോ അവർ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നും അഴിമതി നടന്നുവെന്ന് ആരോപിക്കാതെ കൃത്യമായി തെളിവുകൾ സഹിതം ആരോപണം ഉന്നയിക്കുകയാണ് വേണ്ടതെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു.
ലീഗിന്റെ പാർലമെന്ററി പാർട്ടി നേതാവായ ബാബു മീരാൻ, അദ്ദേഹം ബോർഡ് വെച്ചിരിക്കുന്നത് വികസന തുടർച്ചയ്ക്ക് അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ